നല്ല ഭരതനാട്യ വിദഗ്ധനാണ്. മേശ പിന്നെ നിയമസഭയിലെ മേശയുടെ മേളിൽ കയറി മുണ്ടും മടക്കി കുത്തി ഭരതനാട്യം കളിച്ച ആളാണ്. ആൾ പാവമാണ്, ആൾ ശുദ്ധനാണ്, സത്യസന്ധനാണ്. പി ഗോവിന്ദപിള്ളയുടെ മകളെയാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്. ആൾ പാവമൊക്കെയാണ്. പുള്ളി നല്ല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പുള്ളി ഒരു വട്ടം തിരുവനന്തപുരത്ത് റോഡ് വികസനമായിട്ട് ബന്ധപ്പെട്ട് ബിനോയ് വിശ്വം വന്നിട്ട് ഈ മരത്തെ വെട്ടാൻ വന്നപ്പം മരത്തെ കെട്ടിപ്പിടിച്ച് രട്ട എന്നെ കൊന്നിട്ടേ മരം വെട്ടാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഇത് പറഞ്ഞപ്പോൾ വർക്കെല്ലാം സ്തംഭിച്ചു. ശിവൻകുട്ടി മാമനോടെത്തി, ഒന്നും ചോദിക്കാനൊന്നും പോയില്ല, ഒരൊറ്റ ഒന്നും കൊടുത്തു. പിന്നെ ബിനോയ് വിശ്വത്തിന് മരവും വേണ്ട എന്നും വേണ്ട, അടുത്ത വണ്ടിക്ക് കയറി സ്ഥലം വിട്ടു. ബഹിരാകാശത്തിരുന്നാണ് ചിന്തിക്കുന്നത്. അതുകൊണ്ടാണല്ലോ ഡൊണാൾഡ് ട്രംപിന് അന്ത്യശാസനം കൊടുക്കുന്നു, ഇസ്രായേലിനെ ഭീഷണിപ്പെടുത്തുന്നു. ഏഹ് അപ്പം ഇങ്ങനെയുള്ള പിന്നെ സംഭവങ്ങളൊക്കെ ഉണ്ടെന്ന് അതിൻ്റെയൊക്കെ തുടർച്ചയായിട്ടുള്ള വിഡ്ഢിത്തരമാണത്. പിന്നെ അദ്ദേഹത്തിൻ്റെ ശാരീരിക അവസ്ഥയൊക്കെ ഉണ്ട്. പക്ഷേ അദ്ദേഹത്തിന് ആഗ്രഹം ഉണ്ടാവും, ആ ആഗ്രഹം ചെയ്യാവുന്നതേ ഉള്ളൂ.
നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം സർ.
നമസ്കാരം.
പുതുക്കിയ ഭക്ഷണക്രമം സ്കൂൾ കുട്ടികളുടെ അത് നല്ലത് തന്നെ, പക്ഷേ എങ്കിലും അത് അധ്യാപകർക്കൊരു ബാധ്യതയാകുന്ന തരത്തിലേക്ക് മാറുന്നു എന്ന് ചില അഭിപ്രായങ്ങളൊക്കെ ഉയർന്നു വരുന്നുണ്ട്. എന്താണ് ഈ പുതുക്കിയ ഭക്ഷണക്രമത്തെ പറ്റി അങ്ങേക്ക് പറയാനുള്ളത്?
നമ്മുടെ ശിവൻകുട്ടി അങ്കിൾ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്, വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി, പുള്ളി നല്ലൊരു കലാകാരനാണ്. പുള്ളി ഒരു സമയത്ത് കെ എം മാണി ബജറ്റ് അവതരിപ്പിക്കാൻ വേണ്ടി നിയമസഭയിൽ വന്ന സമയത്ത് കോഴമാണിയെന്ന് വിളിച്ച് പിന്നെ എല്ലാം കൂടെ ചെയ്ത സമയത്ത് പുള്ളി നല്ല ഭരതനാട്യ വിദഗ്ധനാണ്. മേശ പിന്നെ നിയമസഭയിലെ മേശയുടെ മേളിൽ കയറി മുണ്ടും മടക്കി കുത്തി ഭരതനാട്യം കളിച്ച ആളാണ്. നല്ലൊരു നർത്തകനാണ്. പിന്നെ ശിവൻകുട്ടി മാമനെ കുറിച്ച് വല്ലാതെ ഞാൻ പറയാത്ത എന്താണെന്ന് വെച്ചാൽ പുള്ളി ഇപ്പോൾ ശാരീരികമായിട്ട് വളരെ പിന്നെ പ്രശ്നത്തിലാണ്. പാർക്കിൻസൺസിൻ്റെ ഒരു സൂചനയാണ് എന്നാണ് അറിയാം, പുള്ളിയുമായിട്ട് അടുത്ത കേന്ദ്രങ്ങളിൽ നിന്ന് അറിയാൻ പറ്റിയത്. അപ്പോൾ അതുകൊണ്ട് സാധാരണഗതിയിൽ ഇങ്ങനെ വിവരക്കേടൊക്കെ എന്ത് പറയുന്ന ആൾക്കാരെ ഞാൻ ഒറ്റും മനസാക്ഷി ഇല്ലാതെ, അല്ല ഒരു മനസാക്ഷി കുത്തും ഇല്ലാതെ അവരെ അറിയാലോ, ഞാൻ വലിച്ചു കയറി ചുമരിലൊട്ടിക്കുന്ന സ്വഭാവമുണ്ട്. പക്ഷേ ഇതിനകത്ത് ഞാൻ അങ്ങനെ പോകുന്നില്ല. പോകാത്തതിൻ്റെ കാരണം പുള്ളിയുടെ ഇപ്പോഴത്തെ ആരോഗ്യാവസ്ഥ പരിഗണിച്ചില്ല. ആൾ പാവമാണ്, ആൾ ശുദ്ധനാണ്, സത്യസന്ധനാണ്. പി ഗോവിന്ദപിള്ളയുടെ മകളെയാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്. ആൾ പാവമൊക്കെയാണ്. പിന്നെ പുള്ളി നല്ല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പുള്ളി ഒരു വട്ടം തിരുവനന്തപുരത്ത് റോഡ് വികസനമായിട്ട് ബന്ധപ്പെട്ട് റോഡ് വീതി കൂട്ടുമ്പം അടുത്ത് ഒരു മരം നിൽപ്പുണ്ട്. മരം എന്ന് പറഞ്ഞാൽ ചീനി മരം എന്ന് പറയും. ചീനി മരം എന്ന് പറഞ്ഞാൽ അറിയുമെന്ന് എനിക്കറിയത്തില്ല. ആ മരം എന്ന് പറഞ്ഞാൽ ചുമ്മാ വെള്ളം കുടിച്ച് അങ്ങ് പന പോലെ അങ്ങ് വളരും. ഒരുപാട് ബ്രാഞ്ചസും ഉണ്ടാവും, നല്ല തണൽ തരും. പക്ഷേ ഈ സാധനം കാറ്റടിച്ചാൽ പൊട്ടി വീഴും. അങ്ങനെ ഒരുപാട് അപകടങ്ങൾ പറ്റിയിട്ടുണ്ട്. നമ്മൾ ഈ ഇരിങ്ങാലക്കുട കല്ലേറ്റുങ്കര റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തൊക്കെ എന്ന് പറഞ്ഞാൽ മൊത്തം ഈ മരമായിരുന്നു. ഇപ്പോൾ കുറേ മുറിച്ച് മാറ്റി. നമുക്കതിൻ്റെ താഴത്തൂടെ നടക്കാൻ പറ്റത്തില്ല. കാരണം കിളി ഈ കാക്ക എല്ലാം കൂടെ വന്നിട്ട് കൊക്കും എല്ലാം കൂടെ കൂട് കൂട്ടിയിരിക്കുക. വേനൽക്കാലത്ത് മഴക്കാലത്താണെങ്കിൽ കുടയുണ്ടാവും. നടന്നു പോകുമ്പോഴായിരിക്കും ഇത് മറ്റേ ജഗദീഷ് പറഞ്ഞ പോലെ കാക്ക കഷ്ടിച്ചു എന്ന് പറയേണ്ടി വരുന്നത്. വെട്ടാൻ വേണ്ടി റോഡ് വികസനത്തിൻ്റെ ഭാഗമായിട്ടാണ്. ട്രാഫിക് ബ്ലോക്ക് നന്നായിട്ടുള്ള സ്ഥലമാണ്. ഇപ്പം ഈ മരം വെട്ടിയാലേ അവിടെ വീതി കൂട്ടാൻ പറ്റുള്ളൂ. എൻ്റെ അഭിപ്രായത്തിൽ ഇങ്ങനത്തെ മരങ്ങൾ വെച്ച് പിടിപ്പിക്കാൻ പാടില്ല. പ്ലാവോ മാവോ ആലോ പോലുള്ള മരങ്ങൾ. ഇപ്പോൾ മുണ്ടക്കൈ ചുരൽമല ഉരുൾപൊട്ടലിൽ അവിടെ ആകെ പോകാതിരുന്നത് ഒരു ആൽമരമാണ് അവിടെ പോകാതിരുന്നത്. അപ്പം അങ്ങനെയുള്ള ഈ മരങ്ങളാണ് വെച്ച് പിടിപ്പിക്കേണ്ടത്. ഇതെന്ന് പറഞ്ഞാൽ ഇത് അപകടകാരിയാണ്. ഈ മരം എപ്പോഴും വേണമെങ്കിൽ മറിഞ്ഞു വീഴാം. അപ്പോൾ ബിനോയ് വിശ്വം വന്നിട്ട് ഈ മരത്തെ വെട്ടാൻ വന്നപ്പം മരത്തെ കെട്ടിപ്പിടിച്ച് രട്ട നിർത്ത്. പിന്നെ സുന്ദർലാൽ ബഹുഗുണയുടെ കേരള പതിപ്പാണ്. സുന്ദർലാൽ ബഹുഗുണ എന്ന് പറഞ്ഞാൽ ആ വനത്തെ സ്നേഹിക്കുകയും പ്രകൃതിയെ സ്നേഹിക്കുകയും മരങ്ങൾ വെച്ച് പിടിപ്പിക്കുകയും ഒക്കെ ചെയ്ത വലിയ ഒരു പ്രകൃതി പിന്നെ ആക്ടിവിസ്റ്റ് ആയിരുന്നു.
അദ്ദേഹത്തെ അദ്ദേഹത്തെ നമ്മൾ ആദരിക്കുന്നുണ്ട്. ഇങ്ങനെ പോയിട്ട് ഈ മരത്തിലൊറ്റ കെട്ടിപ്പിടുത്തം, എന്നെ കൊന്നിട്ടേ മരം വെട്ടാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഇത് പറഞ്ഞപ്പോൾ വർക്കെല്ലാം സ്തംഭിച്ചു. ശിവൻകുട്ടി മാമനോടെത്തി, ഒന്നും ചോദിക്കാനൊന്നും പോയില്ല, ഒരൊറ്റ ഒന്നും കൊടുത്തു. പിന്നെ വിനോദിച്ചിക്കും വിശ്വത്തിന് മരവും വേണ്ട എന്നും വേണ്ട, അടുത്ത വണ്ടിക്ക് കയറി സ്ഥലം വിട്ട്. അങ്ങനെ ഒരു നല്ല കാര്യം കേരളീയ സമൂഹത്തിന് വേണ്ടി ചെയ്ത ഒരാളാണ് ശിവൻകുട്ടി മാമൻ. കണക്കറിയത്തില്ല, എൽ എൽ ബി കഴിഞ്ഞ ആളാണ്, ഇംഗ്ലീഷ് അറിയത്തില്ല. ഒരു പ്രാവശ്യം തിരുവനന്തപുരത്ത് പിന്നെ ഒരു ഇവരെ ഒരു പ്രോഗ്രാം നടക്കുമ്പോൾ കറണ്ട് പോയി ഹാളിൽ. അപ്പം അതിൻ്റെ ഏതോ ഒരു ഹോട്ടലിൻ്റെ പിന്നെ ഓഡിറ്റോറിയത്തിലാണ് തോന്നുന്നു. അപ്പോൾ റിസപ്ഷനിലോട്ട് ചെന്നിട്ട് ഇപ്പം മൊത്തം ഹിന്ദിക്കാരും ആണ് ഇരിക്കുന്നത്. അപ്പോൾ പുള്ളിക്ക് ഹിന്ദി അറിയത്തില്ല. പിന്നെ പുള്ളി പറയാണ് ഇവരോട്, ഈ പുള്ളി മലയാളത്തിൽ കറണ്ട് എങ്ങനെയാ പോയത്, കറണ്ട് എന്താ വരാത്തത് എന്ന് ചോദിക്കുന്നുണ്ട്. മറ്റവർ വാട്സപ്പ് എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുന്നുണ്ട്, ക്യാ ഹേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഹിന്ദി ഇംഗ്ലീഷും പറയുമ്പോൾ പുള്ളി ആകെ പരിഭ്രമിച്ചു പോയി. നിങ്ങളുടെ കൂട്ടത്തിൽ ഇംഗ്ലീഷ് അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കേ, കറണ്ട് പോയത് എന്തുകൊണ്ടാണെന്ന് ചോദിക്കാനുള്ള ഇംഗ്ലീഷിലെ പ്രാഥമികമായ ജ്ഞാനം പോലും ഇല്ലാത്ത ആളെങ്ങനെയാണ് പിന്നെ നിയമവിരുദ്ധം എടുത്ത് എടുത്തതെന്നുള്ള കാര്യത്തിൽ എനിക്ക് എപ്പോഴും സംശയം തോന്നാറുണ്ട്. പിന്നെ കണക്കിൻ്റെ കാര്യം നമുക്കറിയാമല്ലോ, എഴുന്നൂറ്റി എണ്ണായിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് എന്നൊക്കെ പറയുന്ന റിസൾട്ട് പറയുന്ന സമയത്ത് അത് പക്ഷേ ശാരീരികമായ ആവശ്യത കൊണ്ടായിരിക്കാം.
അതെ, റിസൾട്ട് പറയുന്ന സമയത്ത്
എനിക്ക് തോന്നുന്നു തിരുവഞ്ചൂരിന് ചിലപ്പോൾ അങ്ങനത്തെ ഈ നസ്രിയ അനുശ്രീ എന്നൊക്കെ പറഞ്ഞിട്ട് നിയമസഭയിൽ പറഞ്ഞപ്പോൾ അത് ടങ് സ്ലിപ്പ് വരുന്നതിൻ്റെ കാരണം നമുക്കും പറ്റും. പക്ഷേ ഇപ്പം പറഞ്ഞേക്കുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ മനുഷ്യന്മാർക്ക് പറയാൻ പറ്റുമെന്നുള്ള കാര്യം എനിക്ക് സംശയം. സ്കൂൾ യുവജനോത്സവം നടക്കുന്ന സമയത്ത് ആണ് നമ്മളെ പിന്നെ റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാർ പോയിട്ട് പറഞ്ഞത് പഴയിടം മോഹനൻ നമ്പൂരിക്കെതിരെ വലിയ ക്യാമ്പയിനൊക്കെ നടത്തിയിട്ട് ഇവർ പച്ചക്കറി മാത്രം വിളമ്പാൻ പാടില്ല, ബീഫ് വിളമ്പണം, പന്നിയിറച്ചിയും വിളമ്പണം. എൻ്റെ അഭിപ്രായത്തിൽ ഏതും കൊടുക്കാം. പക്ഷേ എന്താ വെച്ചാൽ ഈ കലോത്സവത്തിന് പോയ പിള്ളേർക്ക് നോൺ വെജ് പരമാവധി കുറയ്ക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എന്തെങ്കിലും രീതിയിൽ സ്റ്റൊമക്ക് അപ്സെറ്റ് ആയി കഴിഞ്ഞാൽ പരിപാടിയിൽ അവതരിപ്പിക്കുക പെർഫോം ചെയ്യാൻ കഴിയത്തുന്നല്ല, സ്റ്റേജിൽ കയറാനേ പറ്റത്തില്ല, അങ്ങനെ വരും.
പെർഫോം ചെയ്യാനാണ്.
അതുകൊണ്ടാണ് വളരെ ശ്രദ്ധിച്ച് അങ്ങനെ ചെയ്യുന്നത്. ഇപ്പം ഇപ്പുറത്ത് റാഡിക്കൽ ഇസ്ലാം ഗ്രൂപ്പുകളുടെ കയ്യിൽ കിട്ടാൻ വേണ്ടിയിട്ട് പോയി പറഞ്ഞതാണ്. പിന്നെ പഴയ മോഹനൻ നമ്പൂരിയുടെ വീട്ടിൽ പോയിട്ട് മാപ്പ് പറയുന്നത് നമ്മൾ കണ്ടു. മൊട്ടാലിന് പിന്നെ അതിനൊന്നും നാണമൊന്നുമില്ല. കാരണം ഒരു ദിവസം ലുങ്കി എടുത്ത് തലയെക്കെട്ടും കെട്ടിയിട്ട് മുട്ടിൽ മരം മുറി അന്വേഷിക്കാൻ പിന്നെ റോ റോയുടെ പ്രതിനിധിയായിട്ട് പോയി അവിടെ ട്വൻറ്റി ഫോറിലാകുമ്പോൾ നാല് ദിവസം കഴിയുമ്പോൾ ഉണ്ട് സാർ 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 എന്ന് പറഞ്ഞിട്ട് ആഗസ്റ്റിൻ്റെ മുമ്പിലിരിക്കുന്നത്. അത് നാണം കേട്ടോ. അപ്പോൾ ആവട്ടെ, ഇപ്പം ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത് പുള്ളി പിന്നെ ബിരിയാണി റൈസും ഗീ റൈസും ഒക്കെ കൊടുക്കുക എന്നുള്ളത് എൻ്റെ അഭിപ്രായത്തിൽ ചൈനീസ് ഫുഡും ഒക്കെ കൊടുക്കണം, എല്ലാം കൊടുക്കണം. പക്ഷേ എന്ത് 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 യൂസ്ലെസ് ആയിട്ടുള്ള ഒരു ഉട്ടോപ്യൻ ലോകത്ത് നിൽക്കുക. കുട്ടികൾക്ക് മുട്ട കൊടുക്കണം, പിന്നെ പോഷകാഹാരം സമൃദ്ധമായിരിക്കണം. ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് സ്കൂളിൽ ആദ്യം കഞ്ഞിയായിരുന്നു, പിന്നീട് ചോറും ചെറുപയറുമാണ്. പലർക്കും ഇത് അഭിമാന പ്രശ്നമാണ്. പലരും വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുപോകും. കാരണം നമ്മൾ ഉന്നത കുല ജാതിക്കാരെ, കുല ഈ കുലസ്ത്രീകൾ എന്നൊക്കെ പറയുന്ന പോലെ നമ്മളൊക്കെ വലിയ വരേണ്യ വർഗ്ഗമാണെന്നുള്ള ധാരണയിൽ ഞാൻ അത് തുടങ്ങിയപ്പോൾ തൊട്ടേ അവിടെ നിന്ന് കഴിക്കാൻ തുടങ്ങി സ്കൂളിൽ നിന്ന്. കാരണം ഞാൻ ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ചോറ് അവിടെ നിന്നാണ് കഴിക്കാൻ തുടങ്ങിയത്. ഞാനും എൻ്റെ അനിയത്തിമാരും ഇത് എടുത്തോണ്ട് പോവുകയും വേണ്ട, രാവിലെ എഴുന്നേറ്റ് ഉണ്ടാക്കി മമ്മി ഉണ്ടാക്കി തരുന്ന ഈ സാധനം കൊണ്ട് സ്കൂളിൽ പോകുമ്പോഴത്തേക്ക് തണുത്ത് വെച്ചിരിക്കുകയും ചെയ്യും.
ആ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഈ ഈ തണുത്ത ചോറിനേക്കാളും നല്ലതേ ചൂട്. ആ,
അത് മാത്രമല്ല, ഇത് പിന്നെ മറ്റേതെന്ന് പറഞ്ഞാൽ അതിൻ്റെ സ്മെല്ല് തന്നെ എനിക്കിപ്പോഴും എൻ്റെ മനസ്സിൽ ഓർമ്മയുണ്ട്. അതിൻ്റെ ഈ ചെറുപയർ ലൂസായിട്ടായിരിക്കും കറി. ആ ചൂട് ചോറിനകത്ത് ആ ആവിക്കൊരു മണമുണ്ട്, നല്ല ടേസ്റ്റായിട്ട് കഴിക്കാൻ പറ്റും.
നല്ല ടേസ്റ്റാണ്.
വേറെ കൂട്ടാനൊന്നുമില്ല, തൊട്ട് വെക്കാൻ അച്ചാറ് പോലും ഇല്ല. അങ്ങനെ പക്ഷെ നമ്മൾ കഴിച്ചിട്ടുണ്ട്. നമ്മൾ ഒരുമിച്ച് നിന്ന് കഴിക്കുന്നതിനകത്തുള്ള ഒരു വേറെ അനുഭവമുണ്ട്. ഈ ഡ്രസ്സിൽ മാത്രമല്ല യൂണിഫോം ഈക്വാലിറ്റി വേണ്ട.
അതെ, എല്ലാവരും ഒരുപോലെ.
യൂണിഫോം എന്ന് പറയുന്നത് എന്തിനാണ് യൂണിഫോം സംവിധാനം കൊണ്ടുവന്ന് ഉള്ളവനും ഇല്ലാത്തവനൊക്കെ ഒരേ ടൈപ്പ് ഡ്രസ്സ് ഇടുക എന്നുള്ളതാണ്. അതിനാണ് കൊണ്ടിരുന്നത്. ആഴ്ചയിൽ ഒരു ദിവസം പിന്നെ അവർക്ക് ചോയ്സിന് വേണ്ടിയിട്ട് അല്ലാതെ യൂണിഫോം ഇടാതെയും വരാം. അവർ അങ്ങനെ വരാൻ ആകർഷകമായിട്ട് വരാൻ ആഗ്രഹമുള്ളവർ. മറ്റേത് ഈ ദിവസവും പിന്നെ ഡ്രസ്സ് മാറി മാറി വരുന്ന പിള്ളേരുടെ മുമ്പിൽ ചിലപ്പോൾ ആകെ രണ്ട് ജോഡിയുള്ള പിള്ളേർക്ക് ഇല്ലാത്തവരുടെ മാനസികാവസ്ഥയുണ്ട്, ഇതുണ്ട് കുട്ടികൾക്ക്.
മാറി മാറി കൊണ്ടുവരണം. അത് മാറാൻ ഇല്ലാത്തവർ, ആ, അത് ബുദ്ധിമുട്ടുണ്ടാവും, പ്രത്യേകിച്ച് കുട്ടികൾക്ക്.
അപ്പോൾ മനോഹരമായിട്ടുള്ള തീരുമാനം. ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ കമ്പൽസറി ആയിട്ട് അങ്ങനെ ആക്കണം എന്നുള്ളതായി, ഒരേ ഭക്ഷണം അങ്ങനെ വിളമ്പണം എന്നുള്ള അഭിപ്രായം. എൻ്റെ അനിയത്തിയൊക്കെ അംഗനവാടി പോയിട്ടുണ്ട്. അന്ന് അംഗനവാടിയിൽ നിന്ന് കൊടുക്കുന്ന ഒരു തരം പ്രത്യേക ഉപ്മാവുണ്ടായിരുന്നു, ഭയങ്കര ടേസ്റ്റാണ്. ഇപ്പം ആ സാധനം അവൈലബിൾ അല്ല. അത് നുറുക്കറവേ അല്ല, നമ്മുടെ സൂചി ഗോതമ്പും അല്ല, ഒന്നുമല്ല, ഒരു പ്രത്യേക സാധനമായിരുന്നു, മഞ്ഞ കളറിലുള്ള, വായിൽ വെള്ളം വരുന്നത്. അപ്പോൾ ചെറുപയർ ഇതൊക്കെ ഓർത്തപ്പം അപ്പം ഞാൻ പറഞ്ഞു വന്ന് അങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുമ്പം മുട്ട കൊടുക്കണം, പാല് കൊടുക്കണം, ഒക്കെ വേണം. പക്ഷേ ഇവർ കൊടുക്കുന്ന പൈസ എത്രയാ? എട്ട് രൂപയും കൊണ്ടാണ് കൊടുക്കുന്നതെന്നേ ഒരു വിദ്യാർത്ഥിക്ക്. ഞാൻ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ഇപ്പം എത്രയാണെന്നുള്ളത് എനിക്ക് ഞാൻ പെട്ടെന്ന് ഈ വിഷയം തന്നപ്പോൾ എനിക്ക് നോക്കാൻ പറ്റിയില്ല. മുട്ടയ്ക്ക് ഇപ്പോൾ എത്രയാണ് വില? മുട്ടയ്ക്കിപ്പം ബൾ ഏഴ് രൂപയും എട്ട് രൂപയ്ക്കും മാർക്കറ്റിൽ വിലയുണ്ട്. ഏത് മറ്റേ ഇറക്കുമതി മുട്ട, അതിന് ഗുണമൊന്നുമില്ല കാര്യമായിട്ട്. അല്ലാതെ വളർത്തുകയുടെ മുട്ട ഇപ്പോൾ കിട്ടാനും ഇല്ലല്ലോ. അപ്പം ഈ സാധനത്തിനകത്ത് പിന്നെ ഈ മുട്ടയ്ക്കിപ്പം ഇനി ഏറ്റവും കുറഞ്ഞ ആറ് രൂപ കൊടുക്കണം. ഇവർ അഞ്ച് രൂപയും കണ്ട വില ഇട്ടിരിക്കുന്നത്. പാലിന് വില എത്രയുണ്ട്? അപ്പം ഇതെന്ന് വെച്ചാൽ ഇപ്പം സ്കൂളിലെ പ്രധാനാധ്യാപകരുടെ ചുമതലയാണ് ഈ ഉച്ചഭക്ഷണം കൃത്യമായിട്ട് കൊടുക്കുക എന്നുള്ളത്. ചില ഹെഡ് മാസ്റ്റർമാർ നാളെ തൊട്ട് നിർത്തുക എന്നൊക്കെ പറഞ്ഞ് പ്രഖ്യാപിച്ചവരുണ്ട്. പിന്നെ അപ്പോഴും ഇവരെന്ന് വെച്ചാൽ ലോൺ എടുത്തിട്ട് വേണം ഇത് കൊടുക്കാൻ. സ്കൂളിൽ അവർ പഠിപ്പിക്കുന്ന സ്കൂളിലെ പിള്ളേരെ ഊട്ടാൻ വേണ്ടി വീട്ടിലെ പിള്ളേരെ പട്ടിണിക്കാക്കേണ്ടി വരുന്ന സ്ഥിതിയാണ്. കാരണം അവിടെ മര്യാദയ്ക്കൊന്നും മേടിക്കാൻ പറ്റുന്നില്ല. അതിൻ്റെ ഇടയിൽ കൂടെയാണ് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് നെയ്ച്ചോറ്, ബിരിയാണി. ഞാൻ പറയട്ടെ, ഇനിയും ബാക്കിയുള്ള സാധനങ്ങളും കൊണ്ട് വന്നോട്ടെ, ചിക്കൻ സിക്സ്റ്റി ഫൈവും കുഴിമന്തിയും.
അല്ല, എന്ത് വരുന്നതിനും കുഴപ്പമില്ല, അതിനുള്ള സാമ്പത്തികം കൂടി എവിടുന്ന് വരും എന്ന് പറയുന്നതും കൂടെ അല്ലേ നല്ലത്.
ആ അതെ, അതിനകത്ത് തന്നെ ഈ അധികം മാംസ ഭക്ഷണങ്ങളിലേക്കോ ബിരിയാണി റൈസിലേക്കോ അത്തരം സാധനങ്ങളിലേക്കോ ഓരോ കാലാവസ്ഥയ്ക്കനുസരിച്ച് നമ്മൾ എപ്പോഴെങ്കിലും പോയിട്ട് കഴിക്കുന്ന പോലെയല്ല. ഞാൻ ഇപ്പോൾ നമ്മളൊക്കെ പൊതുവെ എങ്ങനെയോ എപ്പോഴെങ്കിലും ഒരു രക്ഷയില്ലാത്ത സമയത്താണ് നമ്മൾ അങ്ങനത്തെ ഒരു ഭക്ഷണം കഴിക്കുന്നത്. ഷവർമയാണെങ്കിലും ബാക്കിയുള്ളതാണെങ്കിലും ഒക്കെ കഴിക്കുന്നത്. അവിടെ ഈ ഇത്രയും കുട്ടികൾക്ക് ഉണ്ടാക്കുന്നിടത്ത് ഇവരിങ്ങനത്തെ ഭക്ഷണങ്ങൾ കൊടുത്താൽ ഞാൻ പറഞ്ഞ പോലെ കുട്ടികൾക്ക് ചിലപ്പോൾ പല അസുഖങ്ങൾ വരും. അപ്പോൾ എല്ലാവർക്കും കൂടെ പറ്റുന്ന രീതിയിൽ അവർക്ക് വേണ്ട എല്ലാ പോഷക ഘടന പിന്നെ പോഷകങ്ങളും ഉറപ്പുവരുത്തുകയും മാത്രമല്ല ഇതിൻ്റെ എമൗണ്ട് കൂട്ടണം. അപ്പോൾ അറുപത് ശതമാനം കേന്ദ്രമാണ്. കേന്ദ്രം ഇപ്പോൾ രാജ്യത്ത് മുഴുവൻ കൊടുക്കുന്ന അതേ പാക്കേജിലെ ആളെണ്ണം വെച്ചിട്ട് ആ സംഖ്യ കൊടുക്കത്തുള്ളൂ, അല്ലാതെ കേരളത്തിന് പ്രത്യേകിച്ചൊന്നും കൊടുക്കാൻ പറ്റത്തില്ല.
കേരളത്തിനും കൊടുക്കും. ആ,
പിന്നെ ഇവിടെ ഇത് തന്നെ മര്യാദയ്ക്ക് കൊടുക്കുന്നില്ല, കുടിശ്ശികയാണ് അധ്യാപകരുടെ.
അതെ,
ഞാൻ പറഞ്ഞില്ല, ഇവരെ വല്ലാതെ ബുദ്ധിമുട്ട് സമയത്തിന് കൊടുക്കുന്നില്ല. ഇത് വെക്കാൻ ആളുടെ കൂലി വേണം. ഇതെല്ലാം കൂടെ കൂട്ടിയിട്ടാ ഒരു കുട്ടിക്ക് എട്ട് രൂപ എന്നൊക്കെ പറഞ്ഞാൽ, അതും ഇത്രയിൽ കൂടുതൽ കുട്ടികളാണെന്നുണ്ടെങ്കിൽ നൂറ്റമ്പത് കുട്ടികൾ വരെയുള്ള സ്കൂളിൽ എട്ട് രൂപ കൊടുക്കും. നൂറ്റമ്പതിന് മുകളിൽ അഞ്ഞൂറ് വരെ കുട്ടികളുണ്ടെങ്കിൽ അധികം വരുന്ന ഈ നൂറ്റമ്പതിന് മേലെയുള്ള ബാക്കി മുന്നൂറ്റമ്പത് പേർക്ക് കൊടുക്കുന്നത് ഏഴ് രൂപയാണ്. അഞ്ഞൂറിന് മുകളിൽ വരുന്ന കുട്ടിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആറ് രൂപയായിട്ട് കുറഞ്ഞു. അപ്പം ഇത് ഈ എങ്ങനെ ഈ പൈസയ്ക്ക് ഈ സാധനങ്ങൾ മേടിക്കാൻ പറ്റുന്നത്? അങ്ങനെ ഇവർ കടത്തിലേക്ക് പോവുകയാണ്. സർക്കാർ ഒരു പദ്ധതി പറയുമ്പോഴൊക്കെ ശിവൻകുട്ടി, ഞാൻ ശിവൻകുട്ടിയെ കുറ്റം പറയുന്നില്ല, പുള്ളി ശിവൻകുട്ടിയാണെന്ന് ഈ പറഞ്ഞ പോലെ തന്നെ ചിലപ്പം പറ്റിയിട്ടുള്ള ശാരീരികാവസ്ഥകളോ കാര്യങ്ങളൊക്കെ കൊണ്ട് ആഗ്രഹം ഉണ്ടാവും പുള്ളിക്ക്, അങ്ങനെ കൊടുക്കണമെന്ന് ആഗ്രഹമുള്ളതിനകത്ത് കുറ്റമൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇവർ ചെയ്യുന്ന എന്താ, ഇവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇതൊക്കെ വേണമെങ്കിൽ കേരള സർക്കാരിന് കൊടുക്കാനും പറ്റും, കൊടുക്കാനും പറ്റും. ഓരോ സ്കൂളിലും ഓരോ നേഴ്സിനെ വരെ അപ്പോയിൻമെൻറ്റ് ചെയ്യണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. കുട്ടികൾക്ക് ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എങ്ങനെയാണ്? വാർഷികം വാർഷികം എന്ന് പറഞ്ഞാൽ മാമാങ്ക കോടികൾ പൊടിക്കുക. ഇതൊക്കെ ഇവർക്ക് ചെയ്യാൻ പറ്റും, കോടികൾ പൊടിക്കുക. മന്ത്രിമാരെ സ്റ്റാഫിനെ എന്ന് പറഞ്ഞാൽ ലോകത്തെവിടെയില്ല ഇത്രയും സ്റ്റാഫുള്ള മന്ത്രിമാർക്ക്. ആരിഫ് മുഹമ്മദ് ഖാൻ ചോദിച്ചിട്ടുണ്ട്, ഈ രാജ്യം മുഴുവൻ ഭരിക്കുന്ന കേന്ദ്രമന്ത്രിമാർക്ക് പതിനഞ്ചിൽ താഴെ സ്റ്റാഫേ ഉള്ളൂ, പേഴ്സണൽ സ്റ്റാഫ്. ഇവിടെ ഈ ഇട്ടാവട്ടത്തിൽ കിടക്കുന്നവന്മാർക്ക് ഇരുപത്തേഴ് സ്റ്റാഫ്, മുപ്പത് സ്റ്റാഫ്. എന്നിട്ട് രണ്ട് വർഷം കഴിയും, രണ്ട് വർഷം സ്റ്റാഫിലിരുന്നാൽ പിന്നെ ആജീവനാന്ത പെൻഷൻ. രണ്ട് വർഷം കഴിയുമ്പോൾ ഇവരൊരു ബാച്ചിനെ മാറ്റുക, അടുത്ത് ഇവർക്ക് കല്ലെറിയാൻ പോകുന്നവർക്ക് പണി കൊടുക്കണമല്ലോ ഇവർക്ക്. കാരണം ഈ രണ്ട് വർഷം കഴിഞ്ഞാൽ പിന്നെ ഇവനെ ഫുള്ളായിട്ട് കല്ലെറിയാനും കൈ വെട്ടാനും കാല് വെട്ടാനും ഒക്കെ കിട്ടുമല്ലോ. ഇവർക്കെല്ലാം പെൻഷൻ കൊടുക്കുന്നത് നമ്മളെ പൈസ എടുത്തു കൊടുക്കുന്നത്. ഇപ്പം വേറെ ഏതെങ്കിലും പണിക്കുണ്ടോ രണ്ട് വർഷം എടുത്തു കഴിഞ്ഞാൽ പിന്നെ ആജീവനാന്ത പെൻഷൻ എന്ന് പറയുന്നത്? അപ്പം ഇങ്ങനെയുള്ള പിന്നെ പി ആർ ഡിയുടെ പരസ്യം പരസ്യം കോടിക്കണക്കിന് രൂപയാണ് പിന്നെ ചെലവഴിക്കുന്നത്. മാധ്യമ സ്ഥാപനങ്ങൾക്കെല്ലാം, ഓൺലൈൻ മാധ്യമ സ്ഥാപനങ്ങൾക്ക് വരെ അക്രഡിറ്റേഷനുള്ള ടീമിനെല്ലാം കൊടുക്കുന്നുണ്ട്. ലക്ഷക്കണക്കിന് രൂപ, കോടിക്കണക്കിന് രൂപയാണ് പൊടിച്ച് കളയുന്നത്. അപ്പം ഇതാണ് അവരുടെ സ്ഥിതി എന്ന് പറയുന്നത്. ഇത് ഈ കുട്ടികൾക്ക് ഈ സാധനം പിന്നെ കൊണ്ടുവരികയും ഒരു കാലഘട്ടത്തിൽ ദാരിദ്ര്യത്തിൽ നിന്ന കുട്ടികൾ പലരും സ്കൂളിൽ പോകാൻ മടിക്കുന്ന അവസ്ഥയുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയാണ് ഈ പദ്ധതികളൊക്കെ കൊണ്ടുവന്നത്, കുട്ടികളെ അട്രാക്ട് ചെയ്യാൻ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് കൊണ്ടുവരാൻ. പിന്നെ അവരുടെ ആരോഗ്യ സംരക്ഷണം കാര്യങ്ങളൊക്കെ വരുമ്പോൾ പോഷകാഹാരം കൊടുക്കുന്നു. ഇപ്പോൾ ആദിവാസി വിഭാഗങ്ങളിൽ നിന്നൊക്കെ അങ്ങനെയാണ് സ്കൂളുകളിലേക്ക്, അവർക്കൊക്കെ റെസിഡൻഷ്യൽ സ്കൂളുകളുണ്ട്, ഇപ്പം നിലമ്പൂരൊക്കെ അതുണ്ട്. ഇപ്പം ആദിവാസി വിഭാഗത്തിൽ നിന്ന് നമ്മൾ ഏറ്റവും സന്തോഷകരമായിട്ടുള്ള പിന്നെ വാർത്ത, ആദിവാസി വിഭാഗത്തിൽ നിന്ന് പിന്നെ ഒരു യുവതി I S പിന്നെ ക്വാളിഫൈ ചെയ്തു, അവരിപ്പോൾ അസിസ്റ്റൻറ്റ് കളക്ടറോ സബ് കളക്ടറോ എന്തോ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു, അപ്പോൾ അതൊക്കെ ആവശ്യമാണ്. പക്ഷേ ഉട്ടോപ്യൻ സാധനങ്ങൾ കൊണ്ടുവരരുത്. ഇവർക്ക് തന്നെയാണ് പ്രശ്നം. ഇവരെ ബേസിക് ഇഷ്യൂ എന്ന് പറഞ്ഞാൽ ഇവരിവിടെ ഒന്നും അല്ല നിൽക്കുന്നത്, ബഹിരാകാശത്തിരുന്നാണ് ചിന്തിക്കുന്നത്. അതുകൊണ്ട് അതുകൊണ്ടാണല്ലോ ഡൊണാൾഡ് ട്രംപിന് അന്ത്യശാസനം കൊടുക്കുന്നു, ഇസ്രായേലിനെ ഭീഷണിപ്പെടുത്തുന്നു. ഏഹ് അപ്പം ഇങ്ങനെയുള്ള പിന്നെ സംഭവങ്ങളൊക്കെ ഉണ്ടെന്ന് അതിൻ്റെയൊക്കെ തുടർച്ചയായിട്ടുള്ള വിഡ്ഢിത്തരമാണത്. പിന്നെ അദ്ദേഹത്തിൻ്റെ ശാരീരിക അവസ്ഥയൊക്കെ ഉണ്ട്, പക്ഷേ അദ്ദേഹത്തിന് ആഗ്രഹം ഉണ്ടാവും, ആ ആഗ്രഹം ചെയ്യാവുന്നതേ ഉള്ളൂ. ഇവർ ഈ അനാവശ്യമായിട്ടുള്ള ധൂർത്തിന് വേണ്ടിയിട്ട് പിന്നെ മാറ്റി വെക്കുന്ന പൈസ അത് റീഅലോക്കേറ്റ് ചെയ്തിട്ട് ഇതിലേക്ക് ഡൈവേർട്ട് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ, പുള്ളി പറഞ്ഞ പോലെ ഷവർമയും കുഴിമന്തി ഒന്നും കൊടുത്തില്ലെങ്കിലും ബിരിയാണി കൊടുക്കുന്നത് ശരിയല്ല എന്നുള്ള അഭിപ്രായക്കാരനാണ് സ്കൂളിൽ ഉച്ചഭക്ഷണമായിട്ട്. കാരണം അത് അതൊക്കെ പിന്നെ വയറിനത്ര വലിയ ഗുണം ചെയ്യുന്ന കാര്യമൊന്നുമല്ല. ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ചെയ്യുന്നതിനകത്ത് ഒരു സാമാന്യ ബോധത്തോടെ ചെയ്യുക. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ പോകുമ്പോൾ ഏറ്റവും നല്ല രീതിയിലുള്ള പോഷക സമൃദ്ധമായിട്ടുള്ള ആഹാരം കൊടുക്കുന്നു എന്ന് ഉറപ്പുവരുത്തുകയും അതിനാവശ്യമായിട്ടുള്ള ഫണ്ട് റിലീസ് ചെയ്യുകയും വേണം. അല്ലാതെ മാഷുമാരിത് കുടിശ്ശികയായിട്ട് അവർ ആ അവർക്ക് ഇവരെ പോലെ സൈഡ് ബിസിനസ്സും ഇല്ല, അവർക്ക് ഇതേപോലെ ബിനാമി ഏർപ്പാടില്ല, അവർക്ക് വേറെ വരുമാനമൊന്നുമില്ല, അവരെ ശമ്പളം കിട്ടിയിട്ട് വേണം ജീവിക്കാൻ.
ഒരു ബാധ്യതയാവും.
ചിലപ്പം പല വീടുകളിലും ചിലപ്പോൾ ഒരാൾക്കേ ജോലി ഉണ്ടാവത്തുള്ളൂ. ഒന്നുകിൽ ഭാര്യ ടീച്ചറായിരിക്കും, അല്ലെങ്കിൽ ഭർത്താവ് ഇതായിരിക്കും, ഒക്കെ ആയിരിക്കും. അവരെവിടെ നിന്ന് ഉണ്ടാക്കി കൊടുക്കാനാ? ഞാൻ പറഞ്ഞല്ലോ, വീട്ടിലെ കുഞ്ഞുങ്ങൾ പട്ടിണിയാവും. അപ്പം ഇതിനകത്ത് ആദ്യം കൊടുക്കേണ്ടത് ഈ എമൗണ്ട് വർദ്ധിപ്പിക്കുക. എമൗണ്ട് വർദ്ധിപ്പിച്ചിട്ട് ഈ ഭക്ഷണത്തിന് ആകെ ഒരേ ക്രമീകരണമാക്കാതെ, എൻ്റെ അഭിപ്രായത്തിൽ ഒരേ ക്രമീകരണമാക്കാതെ അതാത് പി ടി എകൾക്ക് തീരുമാനിക്കുക മെനു. അപ്പം അതിന് എക്സ്ട്രാ വരുന്ന പൈസ ഉണ്ടെങ്കിൽ പി ടി എ വേണമെങ്കിൽ പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ വരുത്തി പൈസ ഉള്ളവർ ഉള്ളവരുടെ നിന്നൊക്കെ ചെറിയ പിരിവെടുക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. കുഞ്ഞുങ്ങൾക്ക് നല്ല ഭക്ഷണം കൊടുക്കുക എന്നുള്ള ഉറപ്പ് വരുത്തുക. പക്ഷേ അതാത് പി ടി എകൾക്ക് അതിന് തീരുമാനം എടുക്കാനുള്ള അവകാശം വിട്ടുകൊടുക്കുക. അത് കൃത്യമായിട്ട് പി ടി എയുടെ ഒരു കമ്മിറ്റി ഇത് കൃത്യമായിട്ട് ഓഡിറ്റ് ചെയ്യുക, കണക്കുകൾ കൃത്യമായിട്ട് പരിശോധിക്കുക. കാരണം ഒരു കടയിൽ നിന്ന് മേടിക്കുന്നിടത്തും ഒക്കെ അഡ്ജസ്റ്റ്മെൻറ്റും തട്ടിപ്പും പിന്നെ കമ്മീഷനും ഒക്കെയുള്ള സാധനങ്ങളൊന്നും ഉണ്ടാവരുത്. അതൊക്കെ ഉണ്ടാവാത്ത രീതിയിൽ ചെയ്യുക. ഒരിടത്തെ മുട്ടയുടെ വിലയാവില്ല വേറൊരിടത്തെ മുട്ടയുടെ വില, ഒരിടത്തെ ഇറച്ചിയുടെ വിലയാവില്ല വേറൊരിടത്തെ ഇറച്ചിയുടെ വില. ക്വാളിറ്റി കൺട്രോൾ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുകയും അതിനുള്ള ക്യു സി സംവിധാനങ്ങൾ ഉണ്ടാവുകയൊക്കെ ചെയ്യണം. അങ്ങനെ അരി മേടിക്കുമ്പോൾ അരി പിന്നെ പൊതു സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടാണ് കൊടുക്കുക, എല്ലായിടത്തും ഒരേ അരി തന്നെ. ബാക്കിയുള്ള സാധനങ്ങൾ ലോക്കലായിട്ട് അവർ പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ അതിന് അങ്ങനെ സംവിധാനം ഉണ്ടാക്കി കഴിഞ്ഞാൽ മാത്രമാണ്, അല്ലാതെ സാങ്കല്പിക ലോക ലോകത്തിരുന്ന് എന്തെങ്കിലും കാര്യങ്ങൾ കേൾക്കുമ്പോൾ അത് വിളിച്ചു പറഞ്ഞ് സ്വയം അപഹാസ്യരാകുന്ന അവസ്ഥയിൽ നിന്ന് മന്ത്രിമാർ മാറുകയും എന്നാൽ അതേസമയം കുട്ടികളുടെ ഇത്തരം വിഷയത്തിനകത്ത് ഗൗരവമായ ഇടപെടലുണ്ടായി. കാരണം അവരാണ് നമ്മുടെ ഭാവി, അവരാണ് നമ്മളെ പിന്നെ സ്വത്ത്, ആ കുഞ്ഞുങ്ങളാണ് നമ്മളെ സ്വത്ത്. അപ്പം നമ്മളൊക്കെ നാളെ പോയി കഴിഞ്ഞാൽ അവരാണ് ഈ പിന്നെ നാട്ടിൽ ജീവിക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഒരു ദീർഘവീക്ഷണത്തോടുള്ള പദ്ധതിയിലേക്ക് പോകണം. ഇത് നിലവിലുള്ള സംവിധാനങ്ങളെല്ലാം പരിഷ്കരിക്കണം എന്നുള്ള അഭിപ്രായമാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്.